ഒന്നാം റാങ്കുകാരിയായ പൂർവ്വ വിദ്യാർത്ഥി ആർ.എം. ഫർസാനയ്ക്ക് ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിന്റെ ആദരവ്. കോഴിക്കോട് സർവകലാശാലയിൽ നിന്ന് എംഎസ്സി ബയോടെക്നോളജിയിലാണ് ഫർസാന ഒന്നാം റാങ്ക് നേടിയത്. സ്കൂളിലെ എസ്എൽസി വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് ചടങ്ങിലാണ് ഫർസാനയെ ആദരിച്ചത്.
സാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനിവിടെ എൻ്റെ സ്കൂളിലൊക്കെ ഇവിടെ ആയിരുന്നു. 1 തൊട്ട് 10 വരെ ഞാനിവിടെ പഠിച്ചത്. ടെൻത്തിലും എനിക്കിതുപോലെ ഫുൾ എ പ്ലസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് ആയിട്ട് മാത്രം നമ്മൾ കണക്കാക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയുള്ളതൊക്കെ തനിയെ വരും. നമ്മൾ പഠിച്ച, നമ്മൾ ഡെഡിക്കേഷൻ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്കെല്ലാം കിട്ടും. ഇത് നിങ്ങളെ ഫസ്റ്റത്തെ ടേണിംഗ് പോയിന്റ് ആണ്. ഇത് ക്ലീശ വേർഡ്സ് ആണെന്ന് എനിക്കറിയാം.
സ്കൂൾ മാനേജർ ഫാദർ ജേസൺ തെക്കുംപുറം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. PTA president Jose Vaveli അധ്യക്ഷനായിരുന്നു. വെങ്കിടങ്ങ് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ മെമന്റോ നൽകി. പ്രധാനാധ്യാപകൻ വി ജോഷി പോൾ, അധ്യാപകരായ ബോബി ജോൺ, ഷൈജി, കെ.എൽ. സോഫി, വി.ഡി. മേരി, വിദ്യാർത്ഥി പ്രതിനിധി സാവിയോ സി ഷോബി, അഫ്ര എന്നിവർ സംസാരിച്ചു.